ഹലോ താമരക്കുട്ടി
എന്താണ്?
ചേച്ചി, ചേച്ചിയുടെ പേരെന്ത് ചേച്ചി യഥാർത്ഥത്തിൽ?
എൻ്റെ പേര് പത്മജ വേണുഗോപാൽ.
ആ ആ പക്ഷെ ചേച്ചിക്ക് താമര എന്ന പേര് ആരാ ഇട്ടത്?
പത്മജ ദേവി എന്ന ഫുൾ നെയിം. Single Boban.
ഞാനിട്ട പേരാണ് താമരയെന്ന്. ഉം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ചേച്ചി എന്താ ചേച്ചി ഇവിടെ ആയിട്ട് വരാത്തത്? ആളുകൾ ചോദിക്കും ചേച്ചി ഞാനും കൂടെ ഇട്ട് ഞാനും.
എപ്പോഴും തിരക്കല്ലേടോ. ഇവിടെയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. എപ്പോൾ എപ്പോൾ നോക്കിയാലും ഇവിടെ ആളുണ്ട്. പിന്നെ ഇപ്പോൾ ഫുഡിൻ്റെ പരിപാടിയും കൂടെ തുടങ്ങിയ പിന്നെ പിന്നെ ഒട്ടും ഇതില്ല, സമയമില്ല. എന്നാലും നമ്മൾ തമ്മിൽ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, മെസ്സേജ് സംസാരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, ഞാനും ഒരു വീഡിയോ മലർവേണി ദേവി എന്ന ചാനൽ തുടങ്ങിയത് ഇയാൾ കാരണമാണല്ലോ. ഇയാളല്ലേ എനിക്കൊരു വഴികാട്ടിയായിട്ട് തന്ന് എന്നെ ധൈര്യം പറഞ്ഞ് വിട്ടത്. അപ്പം ഞാൻ ആ റൂട്ടിലേക്കും ഇയാൾ ഇയാളുടെ തിരക്കിലേക്കും പോയതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ ആൾക്കാർ വിചാരിക്കണ വഴക്കെന്ന്. അത് നമ്മൾ തമ്മിൽ ഒരിക്കലും വഴക്കുണ്ടായിട്ടില്ല, ഇനി വഴക്കുണ്ടാവുകയില്ല,
എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് വഴക്കുണ്ടാവും ചേച്ചി, പിന്നെ പിണങ്ങിയാലും ഉണ്ട്.
ഒരിക്കലും ഇല്ല. ഇല്ല ഇല്ല, ഇയാളെ പിണങ്ങണവരെ കൂടെ ഇണങ്ങണ ഇണക്കി കൊണ്ടുവരാനേ നോക്കത്തുള്ളൂ, അത്രയേ ഉള്ളൂ.
ആ.
എല്ലാവരെയും ചേർത്ത് പിടിച്ച് വെക്കുന്ന ഒരു സ്വഭാവമാണ് സിംഗിളിനുള്ളത്.
പിന്നെ എന്നെ എൻ്റെ സ്വഭാവം ചേച്ചി കുറച്ചുകൂടെ ഒന്ന് പൊക്കി പറ ചേച്ചി, എനിക്കൊരു സമാധാനത്തിന്.
സിംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആർക്കും ആരെ ഇങ്ങനെ ഈ പാവപ്പെട്ടവനെന്നോ പണക്കാരെന്നോ അങ്ങനെയൊന്നും വ്യത്യാസമില്ല, എല്ലാവരെയും ഒരു ലെവലിൽ കാണുന്ന ഒരു വ്യക്തിയാണ്. എന്ത് കയ്യിലുണ്ടെങ്കിലും ചിലപ്പോൾ സിംഗിളിന് ആവശ്യമുള്ള സാധനമാണെങ്കിൽ പോലും എന്ത് മറ്റൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ അങ്ങനെ തന്നെ അതെടുത്ത് കൊടുക്കും. അങ്ങനെ ഒരു ഇതാണ്. പിന്നെ പുള്ളിക്കാരി സഹായിക്കണ കൂട്ടത്തിൽ സഹായിക്കുന്നത് കൂടാതെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് സഹായം വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. സിംഗിളിനെ ഇന്നും ഇന്നലെയല്ല ഞാൻ പരിചയപ്പെട്ടത്. സിംഗിളുടെ മുൻ ഭർത്താവിൻ്റെ വീട്ടിൻ്റെ അയൽവക്കമാണ് ഞാൻ. അങ്ങനെയുള്ള പരിചയമാണ്. അന്ന് തൊട്ടേ അറിയാമെന്നുള്ളൊരു പരിചയമാണ്. നല്ല സ്നേഹനിധിയായ ഒരു കൂട്ടുകാരി എന്നേ ഞാൻ എപ്പോഴും പറയുള്ളൂ. ഒരു വഴികാട്ടിയും കൂടെയാണ്.
സമാധാനമായി ദാസന്മാരെ, സമാധാനമായി. ഇതൊക്കെയാണ് ഇങ്ങനത്തുള്ള താമര ചേച്ചീനെയാണ് ഞാൻ എവിടെ കളഞ്ഞത്. താമര ചേച്ചിയായിട്ട് ഞാൻ ഞങ്ങൾ എപ്പോഴും വരാൻ പറ്റത്തില്ല. താമര ചേച്ചിക്കാണെങ്കിൽ എന്നെ ഫ്രീ ആയിട്ട് കിട്ടാത്തതുകൊണ്ട് താമര ചേച്ചിക്ക് ദേഷ്യമുണ്ട് ഉള്ളിൽ. ഇത് ഈ നമ്മളൊക്കെ കുറേ ആളുകളുണ്ട്, പഴയ പോലെ ഇരിക്കാൻ പറ്റുന്നില്ല. മുമ്പ് ഞങ്ങൾ എപ്പോഴും പാട്ടും ച- ചാട്ടവും ഒക്കെ ആയിട്ടിരുന്ന് ഇപ്പോൾ അവരവരുടേതായ എല്ലാവർക്കും നമുക്കൊക്കെ പൈസ ഇട്ടിട്ട് തികയുന്നുണ്ടോ ചക്കരകൾ?
കൂത്തും ബഹളവും ഒക്കെയാണ്.
എന്താ ചിലവ് എൻ്റെ ദൈവമേ. സത്യം പറഞ്ഞാൽ ഈ ഹോട്ടൽ ഫീൽഡിൽ പോലും ഞാനിത് ചെയ്തിട്ട് എനിക്ക് ലാഭം കിട്ടുന്നില്ല. ഞാനപ്പോൾ എന്താ ഇപ്പോൾ ഫിഷ് കറി മീൽസ് മാറ്റാന്ന് ഓർത്തു. ഫിഷിനൊക്കെ ഭയങ്കര വിലയാണ്. അത് വെച്ച് നമുക്ക് ഫിഷ് കറി മീൽസ് ഒന്നും ചെയ്താൽ ഞാൻ ഓർത്തൊരു നല്ല സദ്യ പോലെ ഫുഡങ്ങ് കൊടുക്കാമെന്ന് ഓർക്കുക. അങ്ങനെ പോലും ഞാൻ ചിന്തിക്കുന്നുണ്ട്.
അത്ര നമുക്കെല്ലാവർക്കും അതൊക്കെ കൊണ്ട് നമ്മൾ പണം ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള മൈൻഡാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെങ്കിലായിരിക്കും നമ്മുടെ കുടുംബം ഒന്ന് നടന്നു പോകുന്നത്. എല്ലാവരും അങ്ങനെയല്ലേ? വെറുതെ ഇരുന്നാലൊന്നും ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
ചേച്ചി തുണിയുടെ ബിസിനസ് ഉണ്ട്, ചേച്ചി യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, ഞാൻ ചേച്ചി പല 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 മോണിറ്റൈസേഷൻ ആയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ഒരു ഇപ്പം പഴയ പോലെയല്ല യൂട്യൂബിലൊന്നും അങ്ങനത്തെ എന്തൊക്കെയാണ് കണ്ടന്റുകൾ ഇടുക, എന്താണ് എന്താണ് ഈ ലോകത്ത് നടക്കുന്നത് അല്ലേ?
വരുമാനമൊന്നും കിട്ടത്തില്ല. ഉം.
പിന്നെ നമുക്ക് കാശുണ്ടാക്കാനും പറ്റുന്ന യൂട്യൂബിൽ കയറിയിരുന്ന് ആ വല്ലതൊക്കെ വിളിച്ചങ്ങ് പറയണം, ബെല്ലും ബ്രേക്കില്ലാതെ സംസാരിക്കണം.
വല്ലതൊക്കെ വിളിച്ച് പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റത്തില്ല.
പിന്നെ പെണ്ണുങ്ങൾ കണ്ടില്ലേ തുണി അഴിച്ചിട്ടുള്ള പരിപാടികൾ കാണിക്കുന്നത്.
ഉം.
അയ്യോ ദൈവമേ, അതിൽ വിധം നമ്മളവർക്ക് ഇവർക്ക് റോഡേൽ തുണി വിരിച്ചിട്ട് ഇരുത്തേണ്ടതായിരുന്നു ഇതിൽ ഭേദം. അതിനുമൊന്നും നാണമില്ലാത്തത് ജീവിതമാർഗം ചിലപ്പം അല്ലേ?
അതെ.
അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവരവർക്ക് പട്ടിണിയാണ് ലോകത്തിലേക്ക് ഏറ്റവും വലുത്. എന്താ നാണമില്ല പറയുന്നവർ പറയട്ടെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. അവരുടെ കുടുംബം ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ചിലപ്പോൾ ഈ പണി പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അത് മാത്രമല്ല, കുറ്റം പറയുന്നവര് അവർക്കൊരു നേരം വിശപ്പിനൊരു ആ,
കൊടുക്കും. ഈ കുറ്റം പറയുന്നവർ അവർക്ക് ഒരു നേരത്തെ വിശപ്പിന് കൊടുക്കും. ഇത് ഞാൻ ചിന്തിച്ച കാര്യമാണ്.
നമ്മൾ അവരെ അനുകരിക്കുകയല്ല.
അവരെ നമ്മൾ അനുകരിക്കുകയും ചെയ്യില്ല, അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യില്ല. ഇതൊരു നല്ല മാർഗമല്ല. പക്ഷേങ്കിൽ അവർക്ക് അവരുടേതായ എന്തെങ്കിലും ഇതിലും വലിയ പ്രശ്നം അവരനുഭവിക്കുന്നുണ്ടായിരിക്കും, അഭിമുഖീകരിക്കുന്നുണ്ട്.
അതെ, പ്രശ്നങ്ങൾ കാണും. അതെ അതെ.
അതുകൊണ്ടായിരിക്കും അവരങ്ങനത്തെ വീഡിയോകൾ ചെയ്യുന്നത്. എന്നിട്ട് പോട്ടെ, വലിയ മാന്യത പറയുന്ന ആൾക്കാർ എല്ലാവരും പോയി ആ വീഡിയോകളുടെ താഴെ കമന്ന് കിടക്കുവാണ്. ഏ ആ വീഡിയോ കണ്ട് ആസ്വദിക്കുകയാണ്.
അതെ
ഞങ്ങളൊക്കെ എന്ത് നല്ല മനോഹരമായ വീഡിയോകൾ ഇട്ടിട്ട് അത് എത്ര നാളായി ഒരു ലക്ഷത്തി ഒരു ലക്ഷം തികഞ്ഞിട്ട് ഞാനൊക്കെ മുന്നോട്ടേ പോകുന്നില്ല. നല്ല വീഡിയോകൾ ഇടാൻ അപ്പോൾ ഇൻട്രസ്റ്റ് പോകും. ഈ കാണുന്നവർ ഇപ്പോൾ എന്നെ കണ്ട് എന്നെ ഇഷ്ടമാണ്, പൊന്നാണ്, മുത്താണെന്ന് പറയുന്ന എത്രയോ പേര് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്.
അതെ അതെ.
ഏ അപ്പോൾ അത്രയേ ഉള്ളൂ.
ഉം.
കേട്ടിട്ട് അങ്ങ് പോവുകയാണ്, ഒരു ലൈക്ക് പോലും തരാതെ പോകും. അതാണ് ആൾക്കാർ. നന്ദി എന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനും നമ്മൾ പഠിക്കണം അല്ലേ? സ്നേഹം പ്രകടിപ്പിക്കുന്ന പോലെ നന്ദി പ്രകടിപ്പിക്കാനും പഠിക്കണം.
അതെ അതെ. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ രാജ്യത്ത് നാട് ഇപ്പം ഇന്നലെ ഞാൻ എൻ്റെ ഈ ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനെ ഹോട്ടലിനെ കുറിച്ചൊക്കെ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ട്, നിങ്ങളുടെ കാര്യമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്കായിട്ട് എന്തെങ്കിലും പറ.
മോനെ എണീക്കണോടാ?
എന്താണ് നമുക്കിവിടെ പറയാനുള്ളത്? സോഷ്യൽ മീഡിയ തുറന്ന കൊലപാതകം, കൊലപാതകിയെ വെറുതെ വിടുന്നു, ജയിലിലെ സുഖവാ ജയിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുഖവാസ കേന്ദ്രം ഒന്ന് മാറ്റി എഴുതണം. പിന്നെ നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് മാഫിയ, എല്ലാം കൊണ്ടും നല്ല ഒന്നാന്തരം ഭരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? തൊഴിൽ തൊഴിലില്ലായ്മ, പിന്നെ ഇങ്ങനെ അല്പവസ്ത്രധാരണം, അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, പിന്നെ കൊലപാതകം, പെൺ സ്ത്രീകൾ കൊലപാതകികളാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്ന് കണ്ടില്ലേ ഒരു ഭാര്യയുടെ കാമുകയെ അച്ഛനും അല്ല ഭർത്താവും മകനും കൂടെ എറത്തടിച്ച് കൊന്നെന്ന് അങ്ങനെ എന്തൊക്കെയാണ് വാർത്ത കേട്ടത്. പിന്നെ ഞാൻ കൂടുതലങ്ങോട്ട് കേട്ടില്ല, അങ്ങോട്ട് നോക്കിയില്ല ഞാൻ, എനിക്ക് സമയമില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവ് കാര്യങ്ങൾ എനിക്ക് ഞാൻ ഒത്തിരി കാണുന്നുണ്ട്. എനിക്ക് റിയാക്ഷൻ വീഡിയോകളൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചെയ്യുക, പക്ഷേ അത് ചെയ്യാത്തതാണ്. എനിക്ക് നമ്മുടേതായ കണ്ടൻറ്റുകൾ ഇടുന്ന ഇഷ്ടമുള്ളത് കൊണ്ടാണ് കണ്ടൻറ്റിന് മറ്റുള്ളവരുടെ ഒന്നും എടുത്തിടണ്ടല്ലെന്ന് പറഞ്ഞാൽ അത് യൂട്യൂബിൽ അതും ഒരു പ്രശ്നമാണ്. ഒരാളിട്ട കണ്ടൻറ്റ് വേറൊരാൾ പറയില്ലെന്നൊക്കെ പറഞ്ഞ് വരും, മനസ്സിലായ? അപ്പം അങ്ങനെ നമ്മൾ തന്നെ സ്വയം ചെയ്യുന്നതല്ലേ എന്നല്ലേ. ഇപ്പം നമുക്ക് അങ്ങനെ സ്വന്തമായൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. ഇപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് നൂറായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓപ്പണായിട്ട് നിൽക്കുകയും എനിക്ക് മറയ്ക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടും എനിക്ക് എന്തും ഇതിനകത്ത് വന്ന് പറയാനുള്ളൊരു ധൈര്യവും ഉണ്ട്, ചങ്കൂറ്റവും ഉണ്ട്, എനിക്കങ്ങനെ പറയാനുള്ളൊരു കഴിവുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പിന്നെന്ത് പറയാനാ ചക്കരകളെ, താമരച്ചിയുടെ കാര്യം കണ്ടല്ലോ. താമരച്ചേച്ചി രാവിലെ ഊണ് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ ചക്കരകളെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓ എനിക്ക് പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട, ഞങ്ങൾക്ക് ബിസിനസ് കാര്യം കേൾക്കണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതൊക്കെയാണ് പറയാൻ. എനിക്ക് എൻ്റേതായ എൻ്റെ ജീവിതത്തിലൂടെ ഉടനീളം നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ചക്കരകളെ, നിങ്ങൾക്ക് പ്രചോദനം എൻ്റെ ഇതിലൂടെ. ഇപ്പം ഞാൻ ഇതൊക്കെ ചേച്ചിക്ക് ഇവിടെ വന്നിട്ട് എന്താ ചേച്ചി തോന്നിയത്? പതിനൊന്ന് മണി സമയത്താണ് ചേച്ചി ഇവിടെ കയറി വരുന്നത്. ചേച്ചിക്ക്
ഭയങ്കര തനിയെ ആകെ വിയർത്ത് കുളിച്ച് നിന്നാണ് താൻ കിച്ചണിൽ പണിയെടുക്കണ ഞാൻ കണ്ടത്. കണ്ടപ്പോൾ എനിക്കേ സങ്കടം തോന്നി. ഏറ്റവും ഒരു സന്തോഷം തോന്നിയ ഒരു നല്ലൊരു ബഹുമാനവും ഒരു ഇഷ്ടവും തോന്നി ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക്. അങ്ങനെ വേണം, സ്ത്രീകളായ അങ്ങനെ വേണം. ഇതിൽ നിന്ന് നമുക്കൊരു ഗുണപാഠമാണ്. നമ്മൾ സിംഗിൾ നമുക്ക് തരുന്ന ഒരു ഗുണപാഠമാണ്. ജീവിക്കാം, എങ്ങനെയാണെങ്കിലും ജീവിക്കാം, തളരില്ലെന്നുള്ള ഒരു ഞാൻ നിർത്തിക്കളയാം. ഞാൻ വിചാരിക്കും ഞാൻ പറഞ്ഞത് കൊള്ളില്ലാത്തോണ്ട് അയാൾ മാറ്റിയെന്ന് വിചാരിക്കും.
അല്ലല്ല അല്ല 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 അല്ലല്ല അല്ല ഇതൊക്കെയാണ് ചേച്ചിയോട് ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ചക്കരകളെ എങ്ങനെയും ജീവിക്കുക. നമുക്കൊരു ദിവസം, ഞാൻ സത്യം പറഞ്ഞാൽ സമയം പോകുന്ന പോലും അറിയത്തില്ല ചക്കരകളെ. രാവിലെ അതിരാ ആ ഉറങ്ങാൻ പോലും സമയം, രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുക, നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുക, പ്രാർത്ഥന, കുളി, ജപം, പിന്നെ നമ്മുടെ ഒരുപാട് ജോലിയില്ലേ, ഇത്രയും പേർക്കൊക്കെ ചോറ് കൊടുക്കണ്ടേ, അപ്പം അതിൻ്റേതായ പണിയുണ്ട്.
ഉറങ്ങാൻ എനിക്ക് സമയം കിട്ടുന്നില്ലെന്നുള്ളു. അടുക്കള ജോലി
അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. പിന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിങ്ങളുടെ പത്ത് കമൻറ്റ് രാത്രി കിടന്നാണ് ഈ കമൻറ്റ് ഇപ്പം കാണുന്നത്. അതൊരു സുഖം, ഒരു അനുഭൂതിയാണ് ചക്കരകൾ, ഒന്നൊന്നര സന്തോഷമാണ്.
അത് പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഞാൻ അതിനകത്ത് മുഴുകി ആ പത്ത് കമൻറ്റൊക്കെ കേട്ട് ആരാണ് കമൻറ്റ് ഇട്ടതെന്നൊക്കെ നോക്കി. ചിലരുണ്ടല്ലോ, ചിലർ പല വീഡിയോ ഒന്നും മോശം കമൻറ്റ് ഇടുന്നത്. എൻ്റെ വീഡിയോകളിൽ വരുമ്പോൾ ഒന്നൊരു കെണി വെച്ചിട്ട് പോകും. അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാൻ ഓർത്ത് അവരൊക്കെ സ്വന്തം അയൽവക്കക്കാരോട് പോലും ഇങ്ങനെ ആയിരിക്കും ചില. ശരി, നമുക്ക് ആ കോടി, മഹാത്മാഗാന്ധി പറഞ്ഞാണ്, കോടിക്കണക്കിന് സ്വത്തുണ്ടെങ്കിലും ഒരു അയൽവാസി മോശമാണെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന്.
അതെ അതെ.
അത് സത്യം തന്നെ. എന്ന് പറയണക്ക് കോടിക്കണക്കിന് ലൈക്ക് ഉണ്ടെങ്കിലും കോടിക്കണക്കിന് സബ്സ്ക്രൈബ് ഉണ്ടെങ്കിലും അതിലൊരെണ്ണം നെഗറ്റീവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമാധാനത്തോടെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല ചക്കരകളെ. ആ ഒരു നെഗറ്റീവ് പറഞ്ഞ ചിന്ത നമുക്ക് വന്നുകൊണ്ടിരിക്കും അല്ലേ? ഞാനങ്ങനെ ഇങ്ങനെ പോകുന്നു ചക്കരകളെ, സന്തോഷമായിട്ട് പോകുന്നു. ഞാൻ ഊർജ്ജസ്വലതയോട് ജോലി ചെയ്യുന്നു. പിന്നെ ചിലരൊക്കെ എന്നോട് ചോദിക്കും, ബോബൻ ചേട്ടൻ വന്ന് എങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്ന പറയും. ബോബൻ ചേട്ടൻ ബോബൻ ചേട്ടൻ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടും. ബോബൻ ചേട്ടന് എന്ത് വഴക്കെന്റെ കൈകൊള്ളിയിട്ടൊക്കെ വഴക്കായിരുന്നു. അദ്ദേഹത്തിന് അതൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. എൻ്റെ പൊന്നു ചക്കരകളെ, ഒരു ചുരിദാർ തയ്ക്കാൻ രണ്ടായിരം രൂപ വേണം.
എന്ത് എന്നാ പ്രയാസങ്ങളാന്നറിയോ?
അപ്പം അതിനൊക്കെ ചുമ്മാ ചുമ്മാ ചോദിച്ചാൽ ബോബൻ എന്നെ ഡിസ്മിസ് ചെയ്ത് വിടും.
പൊയ്ക്കോളൂ എന്ന് പറയും. ആവശ്യത്തിനെല്ലാം ചെയ്തു തരുന്നുണ്ട്. ഇത് അതിക്രമിച്ച് വേണം. അപ്പം എനിക്ക് കൈ നീട്ടുണ്ടല്ലോ. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യണമെങ്കിൽ, എനിക്ക് എൻ്റെ മക്കൾക്ക് പത്ത് രൂപയുടെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് Boban ചേട്ട കയ്യിലെ കീശയിലെ കാശിറക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് ചക്കരകളെ. പിന്നെ ജീവിതമല്ലേ, വെറുതെ സമയം വേസ്റ്റാക്കി കളയണ്ടല്ലോ. ഇതൊരു സന്തോഷത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ചോദിച്ച് ചോദിച്ചിട്ട് ആൻസർ തന്നില്ല. എൻ്റെ ബിസിനസ്സിനെ കുറിച്ച് ഞാൻ ഇവിടെ പറയില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ ഷോർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരും. എൻ്റെ ചോറും കാണിച്ചത് നിങ്ങളല്ല കാണുന്ന, ലോകത്തുള്ള മുഴുവൻ പേര് നിങ്ങൾ സ്ഥിരം കാണുന്നവരല്ല, ലോകത്തുള്ള മുഴുവൻ പേര് പുതിയ പുതിയ ആൾക്കാരിൽ കാണുമ്പോൾ അവരെൻ്റെ ഒരു ചോറ് ഓർഡർ ചെയ്താലെന്ന് ഓർത്ത് ഞാൻ ചെയ്യുന്നതാണ്. എനിക്ക് ജീവിക്കണ്ടേ, എനിക്ക് വേറെ പരസ്യങ്ങളൊന്നും, എത്രയോ ക്രീമിൻ്റെയും എണ്ണയുടെയൊക്കെ പരസ്യം എനിക്ക് വരുന്നുണ്ട്. നിങ്ങളെ വിഡ്ഢികളാക്കാൻ എന്ന ഒരാളാണ് ഞാനെങ്കിൽ ആ പരസ്യമായിട്ട് ഞാൻ വരും. കാശ് മേടിച്ച് എനിക്ക് ആ പരസ്യം ചെയ്യാം.
അതെ
ഞാനത് ചെയ്യാത്ത അതൊന്നും ജെനുവിൻ അല്ലാത്തത് കൊണ്ടാണ്. ജെനുവിനായിട്ടുള്ള കാര്യം വന്നെങ്കിൽ മാത്രം ഞാൻ ചെയ്യത്തുള്ളൂ, നിങ്ങളെ പറ്റിക്കത്തില്ല.
അതെ അതെ
അതുകൊണ്ട് ആണ് ഞാൻ ചെയ്യാത്തല്ലേ. എനിക്ക് ഇഷ്ടംപോലെ പരസ്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. എന്തുമാത്രം ഓ ഗ്ലൂട്ടാത്തിയോൻ്റെ ഗുളിക, അങ്ങനെ ഇങ്ങനെ ക്രീമുകൾ, വെളുക്കുന്ന ക്രീമുകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ എന്നെ സമീപിക്കാറുണ്ട്. ചേച്ചി ആ ഫാൻ എന്നിട്ട്. അപ്പോൾ അതൊന്നും ചെയ്യാത്തത് എനിക്ക് എൻ്റെ മുത്തുമണികളെ നിങ്ങളെ എനിക്ക് പറ്റിക്കാൻ കഴിയലാഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും അത് മേടിച്ചാൽ ഉടനെ പോയി കാശില്ലെങ്കിൽ പോലും നിങ്ങളത് പോയി മേടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒന്നും കാണിക്കാത്തത്. പിന്നെ ഇന്ന് എനിക്ക് സന്തോഷമായിരുന്നു, താമര ചേച്ചി വന്ന് എൻ്റെ ചോറ് മേടിക്കാൻ വേണ്ടി വന്നതാണ് പുള്ളിക്കാരി കേട്ടോ. അങ്ങനെ വന്ന് ഇവിടെ ഇരുന്നു. അപ്പോൾ ചേട്ടാ പറഞ്ഞ് ഇവിടെ ഇരുന്നോളാ പറഞ്ഞ് ഹസ്ബൻഡ് ഇവിടെ ഇരുത്തി. ഇനി എട്ട് മണിയാകുമ്പോൾ ചേച്ചി പോകും. അങ്ങനെ ഒരുപാട് നാളുകൾ കൂടിയിരുന്നു. കാണാനൊന്നും ഞങ്ങൾക്ക് ഫോണിൽ എപ്പോഴും മെസ്സേജ് ഇടും, എന്നും മെസ്സേജ് കൊണ്ടിട്ട് സംസാരിക്കില്ല, അല്ലാതെ ഒന്നുമില്ല. ചിലരിങ്ങനെ കമൻറ്റിലൊക്കെ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഞാനങ്ങനെ പൊതുവേ അത്ര ഇത്തിക്കണ്ണിയും തേളും പിടിച്ച ആൾക്കാരെ മാത്രം ഞാൻ ഉപേക്ഷിക്കത്തുള്ളൂ. എനിക്ക് സഹിക്കാൻ പറ്റാതെ അല്ലേ.
അതെ,
പക്ഷേങ്കിൽ ഞാൻ അല്ലാതെ എനിക്ക് കൂടെ കൂട്ടാൻ പറ്റുന്ന ആളുകളെല്ലാം ഞാൻ കൂടെ കൂട്ടിയിരിക്കും. അത് വേറെ കാര്യം. ഞാൻ ഒരാളെ ഉപേക്ഷിക്കാൻ തക്കതായ കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്ത് കളയത്തുള്ളൂ.
ഉപേക്ഷിക്കത്തുള്ളൂ.
അല്ലാതെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്ന എന്ത് കേസാണെന്ന് പറഞ്ഞാലും പൊറുക്കാൻ പറ്റുന്ന കേസ്, അതായത് എൻ ഞാനൊരു സുഹൃത്ത് ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇടി വെക്കും, പിണങ്ങും, വഴക്കിടും.
അതെ,
നമ്മൾ കൂട്ടുകൂടി ഇരിക്കുമ്പം നമ്മൾ സംസാരിച്ചതും പറഞ്ഞതും എല്ലാം പിണങ്ങി കഴിയുമ്പോൾ വിളിച്ചു പറയുകയും ഞങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ വേറൊരാൾ കുശു കുശു പറയുക, ആ സ്വഭാവമൊന്നും എനിക്കില്ല.
അത് വേണം, അതാണ് രസം.
അങ്ങനെയൊന്നും ചെയ്തവർ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല അല്ലേ.
അതെ,
അവർ മൂഷിക സ്ത്രീ എന്നും മൂഷിക സ്ത്രീ ആയി ആയി കിടക്കും ഇല്ലേ.
ആയി മാറിപ്പോവും.
ഒരാളോട് സ്നേഹിച്ചിരിക്കുമ്പം ഭയങ്കര സ്നേഹം, പിണങ്ങി കഴിയുമ്പോൾ അവർ പറഞ്ഞ കാര്യവും അവരെടുത്ത കാര്യവും അവർ നടന്ന കാര്യവും ഇരുന്ന കാര്യവും വേറൊരാളോട് ചെന്ന് പറയുക, ഇത് ഇങ്ങനെയുള്ള ഇങ്ങനത്തെയൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ കട്ട് ചെയ്യും. ഒരാളെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സ്വഭാവമുള്ളവരെ മാത്രമേ കട്ട് ചെയ്യത്തുള്ളൂ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പബ്ലിക്കിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ വന്ന് നിങ്ങളതിനെ പറ്റി അന്വേഷിച്ച് നോക്ക്, എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് എന്നോട് സ്ഥിരമായി സഹവാസമുള്ളവരോട് ചോദിച്ചു നോക്ക്. അത് തന്നെ നിങ്ങൾക്ക് നിങ്ങളോടും പറഞ്ഞത്, മറ്റുള്ളവരുടെ നെഗറ്റീവ് കാണരുത്, അവരുടെ പോസിറ്റീവ് കാണണം, അവർ ചെയ്യുന്നത് എന്താണ് അതിലെ നന്മ കാണണം. പത്ത് കാര്യം ഒരാൾ ചെയ്താൽ ഒരു കാര്യം മോശം ചെയ്താൽ അത് പൊക്കി പിടിച്ചിട്ട് ആ ഒമ്പതിനെ നിങ്ങൾ നശിപ്പിക്കരുതും ആണല്ലേ.
അതെ അന്നും ഇന്നും അത് തന്നെ പറയുന്നു.
ആ ഒൻപത് കാര്യത്തെ ഉയർത്തണം, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവർക്ക് ദൈവികാനുഗ്രഹം കിട്ടത്തുള്ളൂ. ദൈവാനുഗ്രഹം അല്ലാത്തൊരു ഉടമ്പടി എടുത്തിട്ടും പ്രാർത്ഥിച്ചിട്ടും പള്ളിയിൽ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരിക്കലും രക്ഷപ്പെടത്തില്ല. ഈശ്വരൻ്റെ നമുക്കൊക്കെ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ വെച്ചാലും നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം എന്നാൽ ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്നും ലക്ഷറി ആയിട്ട് ജീവിക്കാൻ പറ്റും.
അതെ അതെ. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
എനിക്ക് പൈസ ഞാൻ ഏതെങ്കിലും മേഖലയിൽ എനിക്ക് കഷ്ടപ്പെട്ട് ഞാൻ എനിക്ക് പൈസ എന്നിലേക്ക് ഒരിക്കലും സ്റ്റോപ്പ് ആയിട്ട് ഇരിക്കത്തില്ല.
ഇപ്പോഴും എന്താ ലക്ഷറി ആയിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്? അതെ.
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ടേണിംഗ് പോയിന്റുകൾ മാറി മാറിക്കൊണ്ടിരിക്കും.
അതെ.
ഒരു ജോലിയല്ലേ വേറൊരു ജോലി. ഞാൻ അവിടെ വെച്ചും ചേച്ചി എൻ്റെ ജീവിതം കണ്ടിട്ടുള്ളതാണ് ചേച്ചി.
പിന്നെ ലാവിഷായിട്ടായിരുന്നു.
ആണോ? അന്നും ഞാൻ എങ്ങനെയായിരുന്നു? എന്ത് ജോലി ചെയ്യാനും മടിയുണ്ടോ ചേച്ചി?
ഒരു ജോലി ചെയ്യാനും മടിയില്ല. ഇതുപോലെ തന്നെയായിരുന്നു, ലക്ഷറി ആയിട്ട് തന്നെ ജീവിച്ചിരുന്നു.
നല്ല ഡ്രസ്സ് ഇട്ട് നന്നായിട്ട് ഒരുങ്ങി നല്ല കഷ്ടപ്പെടും. ഇങ്ങേറ്റം അന്ന് വസ്ത്രം വീട്ടിൽ എല്ലാവരെയും മേടിച്ചിട്ട് അല്ലേ ചേച്ചി അയൺ ചെയ്ത് വരെ കൊടുക്കുമായിരുന്നു. അതിനൊന്നും നാണക്കേടില്ല, ഒരു മടിയും ചെയ്തില്ല, അയൺ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ജോലിക്കൊന്നും ഒരു മടിയുമില്ല. ജോലി ചെയ്യണേന്, അധ്വാനിക്കണേനൊന്നും.
തമിഴന്മാർ ചെയ്യുന്ന പണി വീട്ടിൽ വെച്ച് അയൺ ചെയ്ത് കൊടുക്കും. ഒരു ഷർട്ട് തയ്ച്ചാൽ പത്ത് രൂപ കിട്ടത്തില്ലേ? അതിനൊന്നും എനിക്ക് നാണക്കേടില്ല. ഞാനും എൻ്റെ മക്കളും കൂടെ അത് ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. അന്തസ്സായിട്ട് വേലയെടുത്ത് ജീവിക്കുമായിരുന്നു. ഈ എറണാകുളത്ത് വന്ന് ചേച്ചി കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇവരുടെ വരെ ചെയ്ത് തേച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ.
അതെ.
നാണക്കേടൊന്നുമില്ല. നമ്മളെ അഭിമാനം നമ്മൾ കൈനീട്ടുന്നതാണ്. അപ്പം എപ്പോഴും ഇല്ലേ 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 ഇല്ലാത്ത ഓപ്പറേഷനും ഇല്ലാത്ത, എനിക്ക് പാൻക്രിയാസിൻ്റെ ഓപ്പറേഷൻ ചെയ്തു ഓരോരുത്തർ പറ്റിക്കുന്നതാണ്. അത് ചെയ്ത് ഇത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് എനിക്ക് ക്യാൻസറാണ്, എനിക്ക് ആ ട്യൂമറാണ്, എനിക്ക് ഈ ട്യൂമറാണ്, എന്നെ ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട് ചക്കരകളെ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലരോട് ദേഷ്യപ്പെടുകയും നമ്മൾ കള്ളത്തരം കാണിക്കുന്നത് പറയുകയും ചെയ്യുമ്പോൾ അവർ പിന്നെ നമുക്ക് ശത്രുക്കളാകുകയാണ്.
ഉം, അതെ
മനസ്സിലായി? അങ്ങനത്തെയുള്ള പരിപാടികളൊന്നും നമ്മളത് ചെയ്യത്തില്ല. പിന്നെ എനിക്ക് എന്താ പറയണ ചക്കരകളെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സത്യസന്ധമായിട്ടുള്ള തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയാൽ നമുക്ക് ആരെന്ത് കെണി വെച്ചെന്ന് പറഞ്ഞാലും ഒന്നും നമ്മളെ ഏശത്തില്ല അല്ലേ ചേച്ചി?
അതെ
അതിൽ നിന്ന് കൂടെ നമ്മളെ ദൈവം തമ്പുരാൻ രക്ഷ രക്ഷപ്പെടുത്തി വിടും.
അതെ.
ഈ കെണി വെച്ചവർ കെണി വീഴും, അത്രയേ ഉള്ളു. പിന്നെന്താ പറയുക, ഞങ്ങളങ്ങനെ മാസം മാസം ഗുരുവായൂർ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു. ചേച്ചി എല്ലാ മാസം പോവും, ഞാൻ എല്ലാ മാസം പോവും. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അല്ലേ പറയുകയായിരുന്നു.
ഞായറാഴ്ച പോവാം നമുക്ക്.
ആ ഞങ്ങളങ്ങനെ പോകാമെന്ന് പറഞ്ഞു. ഞായറാഴ്ച ആരെങ്കിലും ചോറ്റാനിക്കര അമ്പലത്തിൽ വരുന്നെങ്കിൽ വാകട്ടെ, നമുക്ക് കാണാവേ, ഞങ്ങളവിടെ വരും എന്ന് ഓർത്തിരിക്കുക. വേറെ ഫംഗ്ഷൻ ഞായറാഴ്ച വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ചോറ്റാനിക്കര അമ്പലത്തിൽ വരും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിസരത്തുള്ള ആരെങ്കിലും ഞായറാഴ്ച ഞങ്ങൾ രാവിലെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കാണാം.
അതെ.
പിന്നെന്തുവാണ്, നമുക്ക് കുറച്ച് സമയം അവിടെ ഇരിക്കണം ചേച്ചി കേട്ടോ, രാവിലെ പോയിട്ട് അങ്ങനെ ഓർത്തിരിക്കുകയാണ്.
ആ, ഉം, പോയിട്ട് വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വണക്കം വീണ്ടും വീണ്ടും സന്ധിക്കും വരെ വണക്കം പറയട്ടെ ഞങ്ങൾ, ഗുഡ് നൈറ്റ് പറയട്ടെ ഞങ്ങൾ ചക്കരകളെ. ഇന്ന് ഞങ്ങൾ ഏക്കടയിലൊക്കെ നൈറ്റി, ഞാൻ കുറച്ച് നൈറ്റി തുണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നൈറ്റിയൊക്കെ ഒരു മോഡലായിട്ട് കുറച്ച് നൈറ്റിയൊക്കെ തയ്ച്ചിട്ടുണ്ട്. കാരണം ഞാനൊരു കൂറ വേഷത്തിൽ നിൽക്കുന്ന ചക്കരകളെ ഓരോരുത്തർ കയറി വരുന്നത്, ഏ ഇവിടെ വീഡിയോയിൽ കാണുമ്പോൾ വേറെ ലുക്ക്, ഇവിടെ എന്താണ് എന്താ കുറച്ച് വെക്കുന്നത് അല്ലേ. ഞാനൊരു ഒരു പരുവോ ഞങ്ങളൊരു ഒന്നൊന്നര പണിയാണ് അല്ലേ ചേച്ചി.
കാലത്ത് വന്നപ്പോഴും എനിക്കും അങ്ങനെ തന്നെ തോന്നി, അയ്യോ എങ്ങനെ ഇരുന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കണേന്ന് തോന്നി.
ഒരു ആ അപ്പോൾ പുറത്തിറങ്ങുമ്പം വെൽ സെറ്റപ്പിലാണോ നോക്കിയാൽ മതി. ജോലി ചെയ്ത് വൈകുന്നേരം
വീട്ടിൽ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ തനിക്ക് ഈ ഫുഡിന്റെ വന്നപ്പോഴാണ്.
ആ ഫുഡിൻ്റെ ചെയ്യാൻ നമ്മൾ വിയർത്ത് കുളിക്കുമല്ലേ, നമ്മൾ ഓരോ ജോലിയും ചെയ്യില്ലേ. ഒരു കറി തീരുമ്പോൾ അറവ് അടുത്ത കറി വെക്കാൻ പോകണം.
പക്ഷെ താനത് സന്തോഷത്തോടെ ചെയ്യണം, അതാണ്.
ആ അത് സന്തോഷത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഈശ്വരനായിട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന എന്തിനേയും നമ്മൾ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നന്ദിയോടെയും വേണം ചെയ്യാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടണേ എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ നാവി അവർ കഴിക്കുമ്പോൾ ഫലിക്കണേ, അവർക്ക് അല്ല അവർക്ക് അവർ കഴിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം രുചികരമാക്കി കൊടുക്കണമേ, അവരുടെ ശാരീരികാരോഗ്യം നോക്കണേ, അവർക്ക് സന്തോഷം തോന്നണേ, ഇങ്ങനെയൊക്കെ എന്നോട് സ്നേഹം തോന്നണേ എന്നൊക്കെ പ്രാർത്ഥിച്ച ഞാൻ ഈ ചെയ്യുന്നത് വല്ല നിങ്ങൾക്കറിയാവാ.
എല്ലാവരും ഇഷ്ടപ്പെടുന്നതല്ലേ.
അങ്ങനെ എൻ്റെ പൊന്നെ കല്യാണക്കാരെ വിളിക്കുന്നത്, എൻ്റെ പയ്യ ഒരു പയ്യനാണ് വിളിക്കുന്നത്, എൻ്റെ പൊന്നെ ഗുരുവായൂരപ്പ. അപ്പം ഇതൊക്കെയാണ് ചക്കരകളെ. അപ്പം ചില ഫോൺ കോളൊക്കെ എടുക്കാത്തത് തിരക്കും ബിസിയൊക്കെ കാരണമാണ്. നിങ്ങളെല്ലാം മെസ്സേജ് ഇട്ടോളുക. രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഞാൻ എല്ലാ മെസ്സേജുകളും നോക്കും. ഒരു മണിയൊക്കെ കിടക്കുമ്പം മെസ്സേജ് ഇടുന്നത് ഞാൻ നോക്കും കേട്ടോ.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയാണ്. അഥവാ എന്താ ഉറക്കക്ഷീണമുണ്ട് ശരി, ഞാൻ ഇരിക്കുന്നിടത്തൊക്കെ ഉറങ്ങിപ്പോകും ചക്കരകളെ.
അതാണ് തനിക്ക് ഈ ഉറക്കക്ഷീണം വരുന്നത്. കാലത്തെ എണീക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
ഇനി Boban എൻ്റെ Boban വരും എന്തെങ്കിലും സ്വന്തം അമ്മൂനെ എല്ലാം ഏൽപ്പിക്കാൻ വേണ്ടി. അമ്മൂനെ ഞാൻ എല്ലാം ഒന്ന് ഓർഡറാക്കിക്കൊണ്ടിരിക്കണം. അമ്മു പഠിച്ചു കഴിഞ്ഞാൽ അമ്മൂനെ സകലമാന കാര്യം ഏൽപ്പിച്ചിട്ട് അമ്മു നന്നായിട്ട് ചെയ്യും, ജോലിയെല്ലാം ചെയ്യും, ക്ലീനിങ് ചെയ്യും, നന്നായിട്ട് കുക്ക് ചെയ്യും, എല്ലാം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, അമ്മ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉം, നന്നായി മിടുക്കിയായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് തൊഴിലില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അനേകം പേരിലേക്ക് പറയുകയാണ്.
ഒന്നിനും അവളെ മാറ്റി നിർത്തണ്ട.
നമുക്ക് നമ്മൾ പഠിച്ച തൊഴിൽ തന്നെ ചെയ്ത് നമ്മൾ ജീവിക്കത്തുള്ളൂ എന്ന് ശഠിച്ചാൽ നമുക്ക് ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാകും.
അതെ,
നമുക്ക് എന്താണോ നമ്മുടെ സാഹചര്യത്തിന് അനുകൂലമായി വരുന്ന, നമുക്ക് എന്തെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ പഠിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ വേറൊരു ജോലിയാണെങ്കിലും നമ്മൾ ചെയ്ത് നമ്മുടെ ജീവിതമാർഗം മുടങ്ങാതെ നമ്മൾ അത് ചെയ്യണം. മാതാപിതാക്കൾ പഠിച്ച ജോലി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിരുന്ന മക്കളും മടിയന്മാരായി പോകും. നമ്മൾ ചെറുതിലേ മുതലേ പണി പഠിപ്പിച്ച് അവരെ എല്ലാം പഠിപ്പിക്കണം. എ ടു സെഡ്. ഇപ്പം ഞാൻ ഓർക്കും എൻ്റെ മക്കളെ ക്ലീനിങ് എല്ലാം പഠിപ്പിച്ചത് ശരിയായി, അവരെ ഫുഡ് പാചകം ചെയ്യാൻ പഠിപ്പിച്ചത് കൊണ്ട് ശരിയായി, എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാം.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഞാൻ അന്ന് ചെറുതിലെ ആദ്യം ഞാൻ ചെയ്ത് ചെയ്ത് കാണിച്ചു കൊടുത്ത്, അത് കഴിഞ്ഞപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി പിന്നെ അവർ തിരിച്ചറിവാകാൻ തുടങ്ങിയപ്പോൾ അവർ എൻ്റെ ജോലി ചെയ്യുന്നത് കാണുകയാണ്. പിന്നെ അവർ അടുക്കായിട്ട്
അതുപോലെ നിമിഷം പ്രതി എളുപ്പം ക്ലീനാക്കി ആ പാത്രമെല്ലാം കഴുകി എടുത്ത് നല്ല നന്നായിട്ട് ചെയ്തിരിക്കുന്നു.
ആ എല്ലാം നീറ്റാക്കി. ഞാനൊന്നും ഒരു പാത്രമൊന്നും കഴുകാൻ ഞാൻ ചെല്ലണം, എല്ലാം കുഞ്ഞ് ചെയ്തോളും. അപ്പം പിന്നെ നീ പറഞ്ഞ കണക്കെ അത് നമ്മൾ ചെറുതിലേ മുതലേ ട്യൂൺ ചെയ്ത് കൊണ്ടുവന്നതിൻ്റെ ഗുണങ്ങളാണ്. അപ്പം എല്ലാ ഭക്ഷണം പാകം ചെയ്യാനറിയാം, വീട് വൃത്തിയാക്കാനറിയാം, തുണിയെല്ലാം നല്ല കൃത്യമായി കഴുകി ഉണക്കി അയൺ ചെയ്ത് മടക്കി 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 വെക്കാനറിയാം, മുറിയിലൊക്കെ കയറി നല്ല നീറ്റാക്കി വെക്കാൻ എല്ലാം. ഇപ്പം ഇച്ചിരി അലങ്കോലമായിട്ടൊക്കെ കിടക്കുകയാണ്, കാരണം നമ്മൾ ഒരു കൺട്രോളിലുള്ള ജോലിയല്ലല്ലോ ഈ ചെയ്യുന്നത്, അതുകൊണ്ടൊന്നും ഓർഡറിലൊന്നും അല്ലേ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ചെറുതിലേ മുതൽ നമ്മുടെ മക്കളെ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുക. പിന്നെ എന്താ പറയണം, നാടിനെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ അപ്പം ഒന്നുകൂടെ പറയാം, നമ്മുടെ മക്കളെ ദുരഭിമാനികളാക്കുന്നതിൻ്റെ ഒരു ശതമാനം നമുക്കതിനകത്തൊരു ഉത്തരവാദിത്വമുണ്ട്. എന്ത് പണിയെടുത്തും പഠിച്ചാലും എത്ര ഡിഗ്രി ഉണ്ടെങ്കിലും നീ എന്ത് പണിയെടുത്തും കുടുംബം നോക്കണം, വരുമാനം ഉണ്ടാക്കണമെന്ന് മക്കളെ ചെറുതിലേ മുതലേ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ മക്കൾ ആ പഠിച്ച ജോലി നോക്കിയിരിക്കും. ചിലപ്പോൾ ആ ജോലി കിട്ടിയില്ലെങ്കിൽ ഇവരുടെ നല്ല കാലഘട്ടം മുതൽ വേസ്റ്റായി പോവും. അങ്ങനെ ആക്കി കളയരുത്, അല്ലേ?
അതെ.
പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ സമൂഹത്തിൽ ജയിലെന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ നമ്മൾ പബ്ലിക്കിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് എന്തൊക്കെയാണ് കാണുന്നത്? ജയിലിൽ നിന്ന് കൊലപാതകം ചെയ്തവരെയൊക്കെ ഫ്രീ ആയിട്ട് പുറത്തിറക്കി വിടുന്നു.
ഉം.
പിന്നെ ജയിൽ ഡി ജി പി വരെ ആ കാരണവർ വധക്കേസിന് പെണ്ണിനെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കേൾക്കുന്നത്.
അത് ശരി, ഉള്ളത് തന്നെയാ അത്.
ആ ഗണേഷ് കുമാറിനെ വരെ അതിനകത്ത് പിടിച്ചിടുന്ന കണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു വിഷമം തോന്നുന്നു. ഇതൊക്കെ ഉള്ളു കഞ്ചാവും മയക്കുമരുന്നും നമ്മുടെ നാട്ടിലിങ്ങനെ സുലഭമായി ഇങ്ങനെ വ്യാപിച്ചു കഴിഞ്ഞ്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, കഠിനമായ ശിക്ഷ കൊടുക്കാത്തത് കൊണ്ടൊക്കെ ജയിലൊന്നും ഇപ്പോൾ ആർക്കും ഒരു പുത്തരിയല്ല. അവിടെ നല്ല ഒന്നും അറിയണ്ട, കരണ്ട് ചാർജ് അടയ്ക്കണ്ട, ഫോൺ ചാർജ് ചെയ്യണ്ട, പിന്നെ എന്താ പറയുന്നത്, നന്നായിട്ട് അവിടെ പ്രേമിച്ച് ലീലകളാടി വിലസിച്ച് ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലം.
ഉം.
പിന്നെ ആ പെണ്ണുങ്ങളൊക്കെ ഇഷ്ടം പോലെ അവിടെ ചെന്ന് കിടപ്പുണ്ട്.
ഉം.
പ്രതികളായിട്ട് ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട്. ആണുങ്ങൾക്കെല്ലാം പഞ്ചാര അടിക്കാനും എല്ലാം സ്ഥലമുണ്ട്. ടി വി കാണാം, പത്രം വായിക്കാം, ഫോണിൽ പുറത്തുള്ള കാര്യങ്ങളെല്ലാം അറിയാം.
ഉം. അത് ശരി.
സുഖ സുഖലോലുപത, നല്ല ബിരിയാണി, മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും എന്ന് വേണ്ട ബിരിയാണികളും സദ്യയൊക്കെയാണ് ഡെയിലി കിട്ടുന്നത്. തിന്ന് കൊഴുത്താണ് പുറത്തോട്ടിറങ്ങുന്നത്. ജയിൽ ജയിലെന്ന് പറഞ്ഞ് നമ്മൾ പണ്ട് ഉദ്ദേശിച്ചതൊന്നും ഇന്നില്ലാത്തത് കൊണ്ട് ഇവിടെ മുഴുവൻ എന്ത് അധർമ്മങ്ങളാണ് നടക്കുന്നത്. ദൈവമേ, എന്തെന്തെല്ലാം അധർമ്മം, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോണു നാളെ എന്ന് അറിയാൻ വയ്യ. അതൊക്കെയാണ്. അപ്പം നമ്മുടെ പിള്ളേരെയൊക്കെ ഈശ്വരവിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഈശ്വര ഭജന ഉള്ളവർ, ഈശ്വര ഭയമുള്ളവർ തെറ്റുകൾ ചെയ്യില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈശ്വര ഭയമില്ലാത്തവൻ രാജ്യം വരെ ഭരിക്കാൻ പാടില്ലെന്നാണ്.
അതെ അതെ അതെ.
രാജാവ് നല്ലതാണെങ്കിലേ പ്രജ പ്രജകൾ നല്ലതാകത്തുള്ളൂ.
അതെ അതെ.
രാജാവ് ഈശ്വരനും ബ്രഹ്മനും ഇല്ലാത്തവനാണെങ്കിൽ പ്രജകളും അലപരാധികളും എന്താ തകർന്ന് താറുമാണ താറുമാറായി പോകും. എല്ലാ കുടുംബങ്ങളിലും കടബാധ്യത, പിന്നെ കുടുംബ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ, പരസ്ത്രീ ബന്ധം അല്ലേ, പരസ്ത്രീ ബന്ധം, അങ്ങനെ എന്തെല്ലാം വിധത്തിലൊക്കെ മയക്കുമരുന്നിന് അടിമകൾ.
ഉം, അതെ അതെ.
ഒരു വീട്ടിൽ ഒരു കൊച്ചു മയക്കുമരുന്നിന് അടിമയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുവാണ്. അപ്പം നമ്മുടെ രാജ്യം ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ നാട് നശിച്ച് നാരണക്കല്ല് പിടിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഇനിയൊരു മോചനം ഉണ്ടോ? എനിക്ക് ഈ മൂന്ന് രാഷ്ട്രീയക്കാരെയും വിശ്വാസമില്ല.
ഉം.
മൂന്നും ബസ്റ്റാണ് അല്ലേ? ആര് വല്ല രാജഭരണവും വരുന്നതായിരുന്നു ഇതിൽ നല്ലത്. ജനങ്ങളിനി വോട്ട് ചെയ്യാൻ പോകരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആരെ എന്താണ് ഇവിടെ ചെയ്യുന്നത്, നമുക്ക് എന്താണ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്? ഇതൊന്നും അല്ല. നമുക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ നാളെ നേരം വെളുക്കുമ്പോൾ ഉണ്ടാവുമോ എന്നറിയത്തില്ല. സുരക്ഷിതത്വമില്ല അല്ലേ?
ആ, തീർച്ചയായിട്ടും അതൊരു ഇതാണ്.
ആ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലൂടെയല്ലേ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പം നമ്മളെപ്പോഴും ജാഗ്രതയോടുകൂടി ഇരിക്കുക. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഈശ്വരവിശ്വാസം പകർന്നു കൊടുക്കുക. ഇനിയുള്ള തലമുറ തലമുറയ്ക്ക് ഈശ്വരവിശ്വാസം പകർന്നു കൊടുക്കുക. നമ്മൾക്ക് ഇവിടെ നടക്കുന്ന മയക്കുമരുന്ന്, കഞ്ചാവ്, സുഹൃത്ത് ബന്ധങ്ങൾ, ഇതിലൊക്കെയുള്ള മോശം എന്താണെന്ന് നമ്മുടെ മക്കൾക്ക് ബോധവാന്മാരാക്കി കൊടുക്കുക. അമിത സ്വാതന്ത്ര്യം മക്കൾക്ക് കൊടുക്കാതിരിക്കുക കൊടുക്കരുത്. അവരെ കഷ്ടപ്പാടും ദുരിതവും വിഷമവും അനുഭവിച്ച് അനുഭവിപ്പിച്ച് അവരെ ജോലി ചെയ്യിപ്പിച്ച് തന്നെ വളർത്തണം. അമിത ലാളന കൊടുക്കരുത് നമ്മുടെ മക്കൾക്ക്. നമ്മളെ മക്കളെ സൂക്ഷ്മ സൂക്ഷ്മദർശിനി പോലെ നമ്മളവരുടെ പുറകെ, പണ്ട് നമ്മുടെ കാർന്നോന്മാർ നമ്മുടെ പുറകെ നടന്ന പോലെ നമ്മുടെ മക്കളിലൊരു നോട്ടം വേണം.
ഇനി അങ്ങനെ മാതാപിതാക്കൾ മാറണം. ഡിജിറ്റൽ യുഗം, എല്ലാവർക്കും പത്ത് പത്ത് വയസ്സുള്ള കുഞ്ഞിന് നാല് വയസ്സുള്ള കുഞ്ഞിനെ ഫോൺ കൊടുക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുക. നിരന്തര പ്രാർത്ഥനയൊക്കെ നല്ല മസ്റ്റാക്കുക. അപ്പോൾ പിള്ളേർക്കൊരു ഈശ്വര ഭയം, പണ്ടത്തെ പോലെ നമുക്കൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നതിന് ഇപ്പോഴും നമുക്കൊരു പേടിയില്ല, അയ്യോ തെറ്റാണ് ഇന്ന് ചെയ്യുന്നൊരു കാര്യം നാളത്തെ വിനയാകുന്നതാകാതിരിക്കുക. നല്ല കൂട്ടുകെട്ടുകളാണെന്ന് നോക്കുക, എല്ലാം നോക്കുക നമ്മൾ. ഇതൊക്കെയാണെന്ന് എനിക്ക് പറയാനുള്ള ചക്കരകളെ. Tata, bye bye, good bye. ചേച്ചി എല്ലാവരോടും ഒരു ടാറ്റ,
Hi, good night.
ശുഭരാത്രി, ശുഭരാത്രി. ചേച്ചിയുടെ പേര് പത്മജ എന്നാണ് കേട്ടാ. താമരയെന്ന് ഞാനിട്ട പേരാണ് കേട്ടാ. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സമാധാനമായിട്ട് ഈശ്വര ഭജനം നടത്തി സന്തോഷത്തോടെ കിടന്നുറങ്ങുക. കിട്ടിയതിലൊക്കെ സംതൃപ്തി പുലർത്തുക, ഈശ്വരനോട് നന്ദി പറയുക. പിന്നെ ഇന്നെ തന്നത് തന്നത് തീർന്നിടുമ്പോൾ പിന്നെയും തമ്പുരാൻ തന്നിടും എന്നാണ് പറയുന്നത്. നമുക്ക് ഒരിക്കലും ഒരു കുഴപ്പമുണ്ടാകത്തില്ല. എന്ത് വന്നാലും നമ്മളിതിനെ തരണം ചെയ്യൂ എന്നുള്ളൊരു മനോഭാവം നിലനിർത്തുക. എന്ത് ജോലി ചെയ്ത് നമ്മൾ ജീവിക്കൂ എന്നുള്ള ഒരു മനോഭാവവും പ്രവൃത്തിയും നമ്മളിൽ നിന്നുണ്ടാകുക. വിജയം സുനിശ്ചിതം. ഓക്കേ.